Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ page number 57-ലെ ഏഴാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ചിത്രത്തിൽ ABCD എന്ന ചതുർഭുജത്തിന്റെ കോണുകളുടെ സമഭാജികൾ പരസ്പരം മുറിച്ചു കടക്കുന്ന ബിന്ദുക്കളാണ് PQRS. അതായത് ഇവിടെ വലിയൊരു ചതുർഭുജം തന്നിട്ടുണ്ട് ABCD. അതിന്റെ നാല് കോണുകളിലെ കോൺ A, cone B, cone C, cone D ഉണ്ട്. ഈ ഓരോ കോണുകളുടെയും സമഭാജികൾ, അതായത് ഈ കോണിനെ കൃത്യം രണ്ടാക്കി മുറിക്കുക. ഇപ്പൊ ഈ കോണ് മൊത്തത്തിലെ ഒരു കോണ് ഒരു 30 ആണെങ്കിൽ അതിന് 15 15, അല്ലെങ്കിൽ 20 ആണെങ്കിൽ 10 10, അതായത് പകുതിയാക്കുക, നേർ പകുതിയാക്കിയിട്ടും അതിനാണ് സമഭാജികൾ എന്ന് പറയാം. അപ്പോൾ ഓരോ കോണിനും ഓരോ സമഭാജികൾ വരച്ചു. ഇവിടെ ഇങ്ങനെ വരച്ചു, ഇവിടെ ഇങ്ങനെ വരച്ചു, ഇവിടെ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ ഈ നാല് സമഭാജികളും കൂടി കൂട്ടിമുട്ടണം. ഈ പരസ്പരം സമഭാജികൾ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റ്സ്, അതായത് ഈ സമഭാജിയും ഈ സമഭാജിയും കൂട്ടിമുട്ടുന്നത് പി ആണ്. ഈ ബി എന്നുള്ള ഈ കോണിന്റെ സമഭാജി ഇങ്ങോട്ടും ഈ സി എന്നുള്ളതിന്റെ കോൺ ഇങ്ങോട്ട്, സമഭാജി ഇങ്ങോട്ടും അവിടെ ആ കൂട്ടിമുട്ടുന്ന പോയിന്റ് ക്യൂ. അങ്ങനെ ഈ നാല് പോയിന്റ്സ് കിട്ടി PQRS എന്ന്. ഇത് നോക്കുക, എന്താ പറയുന്നത്? PQRS ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കുക. അപ്പോൾ ഇത് എങ്ങനെ PQRS എന്താണ്? ഇതിനകത്തൊരു ചതുർഭുജം കിട്ടി. ഏതാണ്? ഞാനിത് അവിടെ ഗ്രീൻ കളർ കൊണ്ട് കാണിക്കാം. ഇതാ ഇതൊരു സൈഡ്, ഇതൊരു സൈഡ്, ഇതൊരു സൈഡ്, ഇതൊരു സൈഡ്. ഇതെന്താണ്? ഇതിനകത്തൊരു ചതുർഭുജം. അതായത് ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ, ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഏകദേശം 1 2 3 4 നാല് സൈഡിൽ ഒരു ചതുർഭുജം ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ചതുർഭുജം എന്താണ് തെളിയിക്കണം? ഒരു ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അവരൊരു സൂചന തന്നിട്ടുണ്ട്. എന്താണ്? PCD എന്ന ത്രികോണത്തിലെയും RAB എന്ന ത്രികോണത്തിലെയും കോണുകളുടെ തുക നോക്കുക. അപ്പോൾ ക്ലൂ തന്നാൽ പിന്നെ നമുക്ക് സിമ്പിളാണ് അല്ലേ? അപ്പോൾ ആ ക്ലൂ വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞിരിക്കുന്നത് PCD എന്ന ത്രികോണം. PCD ഏതാണ്? ഇതാണ് പി എന്നുള്ള പോയിന്റ്, ഇത് സി, ഇത് ഡി. അപ്പോൾ PCD എന്നുള്ള ത്രികോണം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ ഇവിടുന്ന് ഇതാണ് PCD ത്രികോണം. PCD ഈ വലിയ ത്രികോണം കേട്ടോ. ഇതിനുള്ളിൽ ഷെയ്ഡ് ചെയ്താൽ നമ്മൾ കളർ ചെയ്യുമ്പോൾ, അതായത് നമ്മൾ കോണ് കൊടുക്കുമ്പോൾ എങ്ങാനും നമുക്ക് ചെറിയ യെല്ലോ കളർ എടുത്തിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ ഈ കൊടുത്ത കളർ കൊടുത്ത യെല്ലോ, ഈ മഞ്ഞ കളർ കൊടുത്ത ഈ ഒരു ത്രികോണം കണ്ടോ, ഇതാണ് നമ്മുടെ PCD എന്നുള്ള ത്രികോണം. അപ്പോൾ ഇനി PCD ത്രികോണവും പിന്നെ RAB ത്രികോണം. ആദ്യം PCD നോക്കാം. അപ്പോൾ അതിന്റെ എന്താ നോക്കാൻ പറയുന്നത്? കോണുകളുടെ തുക നോക്കാൻ നമ്മുടെ സൂചനകൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ PCD എന്നുള്ള ത്രികോണത്തിന്റെ കോണുകളുടെ തുക നമുക്ക് ജസ്റ്റ് നോക്കാം.
അപ്പൊ ഏത് ത്രികോണം ആയിക്കോട്ടെ, ഏത് മട്ടത്രികോണമോ ന്യൂനത്രികോണമോ അങ്ങനെ ഇങ്ങനത്തെ ത്രികോണം ആയാലും കുഴപ്പമില്ല, അതിലെ മൂന്ന് കോണുകളുടെയും തുക എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്? 180 ഡിഗ്രിയാണ്. നമുക്കറിയാം ഏത് ത്രികോണമാണെങ്കിലും അതിൻ്റെ ഈ മൂന്ന് കോണുകളും കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടും. അപ്പൊ ഇവിടെ മൂന്ന് കോണുകളുടെ പേര് നമുക്ക് എഴുതിക്കാം. അപ്പൊ ഈ കോൺ, ഒരു കോൺ ഇത്, ഒരു കോൺ ഇത്, ഒരു ഇത്. ഈ ത്രികോണത്തിന് മൂന്ന് കോണുകൾ ഇതാണല്ലേ. അപ്പൊ ഫസ്റ്റ് കോൺ നമുക്ക് എഴുതാം, കോൺ SPQ. നോക്ക്, ഇതാ SPQ, അതാണ് ഈ കോണ്. അപ്പൊ കോൺ SPQ എന്ന് എഴുതി പ്ലസ്. ഇനി ഈ കോൺ നമുക്ക് പറയാം കോൺ PCD എന്ന് എഴുതാം. പ്ലസ് ഈ കോൺ നമുക്ക് എഴുതാം CDP എന്ന് എഴുതാം. മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്ര വരണം? 180 ഡിഗ്രി വരണം. ഇനി നോക്കാം, SPQ ഇതാ SPQ അതുപോലെ എഴുതിട്ടോ, കോൺ SPQ അതുപോലെ എഴുതി പ്ലസ് കോൺ PCD എന്ന് പറഞ്ഞാൽ PCD, അതായത് മൊത്തം ഉള്ള ഒരു കോണാണ് BCD. അതാ ഞാൻ ഇവിടെ വരച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ബി, ഇത് ബി, ഇത് സി, ഇത് ഡി, ഇതാണ് BCD എന്നല്ല നമ്മളെ ഈ ചതുർഭുജത്തിലെ ഒരു വലിയ കോൺ. അതിന്റെ സമഭാജിയാണ് ഇവിടെ ഈ സി, ഈ കോൺ സിന്റെ സമഭാജിയാണ് ഏതാണ്? സി, ഇതാ ഈ സി എന്നുള്ള ഇതാ ഇത് ഈ ഒരു വര PC എന്നുള്ള ഈ വര. അതായത് ഈ കോൺ മൊത്തത്തിലുള്ളതിന്റെ ഇതും ഇതെന്താണ് അത് നേർ പകുതിയായിരിക്കും. അതായത് പറയുകയാണെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ ഇതാ ഈ കോണ് ഈ മൊത്തം ഇതൊരു 40 ഡിഗ്രിയാണെന്ന് വിചാരിച്ചോ. അതൊരു സമഭാജി വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇത് 20ഉം ഇത് 20ഉം ആയി. അങ്ങനെ കൃത്യം എന്താണ് പകുതിയായിട്ട് അതിനെ ഡിവൈഡ് ചെയ്യും. അപ്പൊ നോക്ക്, ഈ കോണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാ PCD എന്നുള്ള കോണ് പറഞ്ഞാൽ പി ഈ കോണാണ്. ഈ കോണ് പറഞ്ഞാൽ മൊത്തം ഈ കോണിന്റെ പകുതിയായിരിക്കും അല്ലേ. അതായത് മൊത്തം കോൺ സി ആണ്. കോൺ സി കൊടുക്കാം, അത് BC എടുക്കുമ്പോൾ സി എന്ന് എടുക്കാം. ഈ സിന്റെ പകുതിയല്ലേ ഇതെന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് എന്താ എഴുതാം? അതിന് അര സി എന്ന് എഴുതാം, അര കോൺ സി എന്ന് എഴുതണം കേട്ടോ. അതായത് കോൺ സിന്റെ പകുതി, കോൺ സി എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിലാണ്, അതിന്റെ പകുതിയാണ് ഇത്. അതേപോലെ തന്നെ CDP നോക്കാം കേട്ടോ. CDP മൊത്തം ഈ കോണ്, മൊത്തം ഈ കോൺ പറഞ്ഞാൽ കോൺ ഡി മൊത്തത്തില് അതിന്റെ പകുതിയാണ് CDP എന്ന് പറയാം. അപ്പൊ നമുക്ക് എന്താ അരക്ക് 1/2 എഴുതി കോൺ ഡി ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത അവിടെ നോക്കാം. നമുക്ക് സൂചന തന്നത് PCD ത്രികോണവും അതുപോലെ RAB ത്രികോണവും അതിന്റെ രണ്ടിന് സമ്മാണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തത് RAB ത്രികോണത്തിനെ നോക്കാം. ഇത് PCDന്റെ കഴിഞ്ഞു. ഇനി ഇതേപോലെ RABനെ നോക്കാം. അപ്പോൾ ത്രികോണം RABയിലെ കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ ഇനി RAB ത്രികോണം നമുക്ക് നോക്കാം. അപ്പോൾ RAB ആ ത്രികോണം മൊത്തത്തിൽ ഞാനൊന്ന് ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തരാം.
ഇതാണ് ഈ ഇതാണ്ടോ ആർ, അവിടെ ആറ് എ ഇവിടെ ഉണ്ട്, RAB. അപ്പോൾ ഇത്ര ഉള്ള ത്രികോണം. ഇതിൻ്റെ angles, അതായത് ഇതിൻ്റെ കോണുകളുടെ സം നമുക്ക് നോക്കാം. ഇതിൻ്റെ കോണുകളുടെ സം കാണുമ്പോൾ ഒന്നാമത്തെ കോൺ ഏതാ വരിക? കോൺ SRQ. ഈ കോണും ഈ കോണും ഈ കോണും കൂടിയും മൂന്നും കൂടിയും കൂട്ടിയതാണ് എന്തുള്ളത്, ഈ ത്രികോണത്തിന്റെ കോണുകളുടെ തുക. അപ്പോൾ ആദ്യം ഈ കുഞ്ഞു കോൺ, ഈ കോൺ, മുകളിലത്തെ കോൺ SRQ, കോൺ SRQ. അപ്പോൾ അവിടെ എഴുതി കോൺ SRQ plus ഇനി ഈ കോണ്, ഈ കോൺ നമുക്ക് എഴുതാം SAB എന്ന് എഴുതാം. ഇങ്ങനെ അല്ലെങ്കിൽ RAB എന്ന് വേണമെങ്കിൽ എഴുതാം കേട്ടോ. SAB എന്ന് ഇപ്പോൾ എഴുതി കോൺ SAB plus ഈ കോണിന് കോൺ QBA എന്ന് എഴുതാം. ഇതാ ഈ കോണ്, ഈ കോണ്, ഈ കോണ്. അപ്പോൾ കോൺ QBA എന്ന് എഴുതി. ഇനി നേരത്തെ പോലെ തന്നെ SRQ അത് ഇതിൻ്റെ ഇടയിലുള്ളതാണ്, അത് അതുപോലെ തന്നെ എഴുതി. കോൺ SRQ അതുപോലെ എഴുതി. ഇനി SAB എന്ന് പറഞ്ഞാൽ മൊത്തം ഈ കോണ്, കോൺ എന്റെ പകുതിയല്ലേ, സമഭാജിയല്ലേ ഇത്. അപ്പോൾ നമുക്ക് നേരത്തെ എഴുതിയ പോലെ തന്നെ മൊത്തം ദാ ഈ കോണ് അതിന് പകുതിയാണ് ദാ ഈ കോണ്. മൊത്തം എ ആണ്, അതിൻ്റെ പകുതി. അപ്പോൾ അര എ. അപ്പോൾ നമുക്ക് അര കോൺ എ പ്ലസ് ഇത് നോക്ക്, ഇത് മൊത്തം ബി ആണ്, അതിൻ്റെ പകുതി. അപ്പോൾ അര കോൺ ബി എന്ന് കൊടുക്കാം. ഓക്കെ, ഇത് മൂന്നും കൂടിയും കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരണം? 180 ഡിഗ്രി. ഒരു ത്രികോണത്തിൽ മൂന്ന് കോണും കൂടിയും കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടി. അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് ഇക്വേഷൻസ് കിട്ടി. അപ്പോൾ ഇതാ ഈ ഇവിടെ കിട്ടിയതിന് ഇക്വേഷൻ 1 കൊടുത്തു, ഇവിടെ കിട്ടിയതിന് ഇക്വേഷൻ 2 കൊടുത്തു. ഇനി എന്താ ചെയ്യുക, നമ്മൾ ഒന്നാമത്തെ ഈക്വേഷനും രണ്ടാമത്തെ ഈക്വേഷനോട് കൂട്ടി നോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇക്വേഷൻ ഇതൊന്ന് കേട്ടോ. അപ്പോൾ ഇക്വേഷൻ 1 പ്ലസ് ഇക്വേഷൻ 2 അല്ലെങ്കിൽ ഇങ്ങനെ എഴുതണം. ഇക്വേഷൻ ഒന്നാണ് ഇങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ എന്താ എഴുതാൻ, ത്രികോണം PCDയിലെ കോണുകളുടെ തുക പ്ലസ് ത്രികോണം RABയിലെ കോണുകളുടെ തുക എന്ന് എഴുതണം കേട്ടോ. അപ്പോൾ അത്രയും നീട്ടി വലിച്ച് എഴുതേണ്ട വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതിയത്. അപ്പോൾ ഇക്വേഷൻ 1ഉം 2ഉം കൂടിയും കൂട്ടി നോക്കുക. അപ്പോൾ നമുക്ക് എന്താ വരിക നോക്കാം. അപ്പോൾ ഇക്വേഷൻ 1 എന്താണ്? കോൺ SPQ plus അര കോൺ C plus അര കോൺ D ആണ് ഒന്നാം ഇതിൻ്റെ ഈ സൈഡ് മാത്രം ആദ്യം ആക്കുക കേട്ടോ. എന്നിട്ട് അതായത് ഒരു ഇക്വേഷൻ ആഡ് ചെയ്യുമ്പോൾ ഈക്വലിൻ്റെ ഇപ്പുറമുള്ള രണ്ടും ആദ്യം ഇതും രണ്ടും ആഡ് ചെയ്യുക, പിന്നെ ഇത് രണ്ടും ആഡ് ചെയ്യുക, അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ പ്ലസ് ഇതും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. കോൺ SRQ plus അര കോൺ എ പ്ലസ് അര കോൺ ബി. ഇതാണ് ഈക്വലിൻ്റെ ഇപ്പുറം. ഇനി ഈക്വലിൻ്റെ ഇപ്പുറം ഇവിടെ എന്താണ്? ഇവിടെ 180 ഉണ്ട് പ്ലസ് ഇവിടെ എന്തുണ്ട്? 180 ഉണ്ട്.
ഇങ്ങനെ വന്നു. ഇനി നോക്ക്, ഇവിടെ അര ഉള്ളതൊക്കെ എന്താ, ഇവിടെ ഒരു അര, ഇവിടെ ഒരു അര, ഇവിടെ ഒരു അര, ഇവിടെ ഒരു അര. അരകൾ അവിടെ ഇരിക്കട്ടെ, അത് ഫുള്ളിൽ എടുക്കാം. കോൺ SPQ അതുപോലെ എഴുതി. ഇനി കോൺ SRQ, SRQ അതുപോലെ എഴുതി. ഇനി അരകളൊക്കെ ഒരുമിച്ചിട്ട് എഴുതാം. അര. അപ്പോൾ നമുക്ക് CDAB. അപ്പോൾ ആദ്യം നമുക്ക് എനെ എഴുതാം, അതല്ലേ ഒരു വൃത്തി. കോൺ എ പ്ലസ് അര കോൺ ബി പ്ലസ് അര കോൺ സി പ്ലസ് അര കോൺ ഡി ഈക്വൽ ടു 180 180 കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 360, സോറി ഇവിടെ ഡിഗ്രി എഴുതണം, 360 കിട്ടി. അപ്പൊ നോക്ക്, ഇതിലും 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 എല്ലാത്തിലും അര ഉണ്ട്. 1/2 1/2 1/2 1/2 ഉണ്ട്. അപ്പൊ ഈ 1/2 എല്ലാത്തിലും ഇങ്ങനെ പെറുക്കി പെറുക്കി എഴുതേണ്ട ആവശ്യമില്ല, നമുക്കത് പുറത്തേക്ക് എടുക്കാം, ഒന്നിച്ച് എഴുതാം. അപ്പൊ എങ്ങനെ എഴുതാ അറിയോ? ഇതിന് അതുപോലെ എഴുതിയിട്ടോ, SPQ അതുപോലെ എഴുതി, കോൺ SRQ അതുപോലെ എഴുതി. ഇനി എന്ത് ചെയ്യുക? ഈ അരയും ഈ അരയും ഈ അരയും ഈ അരയും എല്ലാത്തിനും ഈ അരനെ പിടിച്ചിട്ട് പുറത്ത് എടുത്തു. എന്നിട്ട് അരല്ലാതെ ഇതൊക്കെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എഴുതാം. അപ്പൊ എന്താണ് ഇവിടെ കോൺ എ പ്ലസ് ഇവിടെ കോൺ ബി, ഇവിടെ കോൺ സി, ഇവിടെ കോൺ ഡി. നോക്ക്, ഇത് മനസ്സിലാവാത്തവർക്ക് ഈ അര കൂടെ ഒഴിവാക്കാം. നമുക്ക് അര ഇല്ലാതെ ഇതും കൊണ്ട് എന്താ മീൻ ചെയ്യണത്? ഈ അരണ ഇതും കൊണ്ടൊക്കെ, അതായത് ഈ 1/2-നെ ഇതിനെല്ലാത്ത കൊണ്ടും എന്ത് ചെയ്യണം? ഇൻറ്റു ചെയ്യണം. നമുക്ക് അര ഇൻറ്റു കോൺ എ, അത് അര കോൺ എ, 1/2 ഇൻറ്റു കോൺ ബി, 1/2 കോൺ ബി, 1/2 ഇൻറ്റു കോൺ സി, അതാ 1/2 കോൺ സി. അതായത് ഈ ബ്രാക്കറ്റിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് പുറത്തെടുക്കും നമ്മൾ. ചില സമയത്ത് നമ്മൾ ഇരട്ട സംഖ്യയുടെ അപ്പോൾ ഇപ്പോൾ 2 4 6 ഉണ്ടെങ്കിൽ 2 പുറത്തെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാത്തിലും 1/2 ഉള്ളത് കൊണ്ട് ഈ 1/2 1/2 പുറത്തെടുത്തു. എന്നിട്ട് ബാക്കിയുള്ളതിനൊക്കെ ഉള്ളിലെഴുതി. ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ ഇതും രണ്ടും സെയിം ആണ് കേട്ടോ, കാരണം ഈ ബ്രാക്കറ്റ് ഒഴിവാക്കിയാൽ ഇതന്നെ കിട്ടും. അറിയാത്തവർക്ക് വേണ്ടി പറയണേ. അപ്പോൾ ഇനി ഇവിടെ നോക്ക്, ഈ കോൺ എ, കോൺ ബി, കോൺ സി, കോൺ ഡി, അത് എന്താണ്? ഇതാ ഈ എ, ഈ ബി, ഈ സി, ഈ ഡി. ഈ ഒരു ചതുർഭുജത്തിലെ 4 കോണുകളും കൂടി കൂട്ടിയാൽ എത്രയാണ് കിട്ടേണ്ടത്? നമ്മൾ പറഞ്ഞു ത്രികോണത്തിലാണെങ്കിൽ 180 ഡിഗ്രി കിട്ടണം അല്ലേ? ത്രികോണത്തിൽ 3 കോണുകളും കൂടി കൂട്ടിയാൽ 180 കിട്ടണം. അതുപോലെ തന്നെ ഒരു ചതുർഭുജമാണെങ്കിൽ 4 കോണുകൾ ഉണ്ടാകും. ആ 4 കോണുകളും കൂട്ടിയാൽ എത്രയാണ്? 360 ഡിഗ്രി കിട്ടണം. അതെന്താണ്? അത് റൂളാണ്, അത് ഒരു നിയമമാണ്. അപ്പൊ എന്ത് എഴുതാ? കോൺ എ പ്ലസ് കോൺ ബി പ്ലസ് കോൺ സി പ്ലസ് കോൺ ഡി ഈക്വൽ ടു 360 ഡിഗ്രി നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്തു? ഇതാ SPQ cone SPQ plus cone SRQ plus 1/2 അതുപോലെ എഴുതി. ഇതെല്ലാം കൂടി കൂട്ടി എത്ര കിട്ടി? 360 കിട്ടി അല്ലേ? 360 ഡിഗ്രിന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാം? ഇവിടെ ഈ സ്റ്റെപ്പിൽ ഇവിടെ ഈക്വൽ 360 ഇടാൻ മാർക്ക് കേട്ടോ. അവിടെ ഈക്വൽ 360 ഉണ്ട്. ഇത് രണ്ട് ഒരു സൈഡ് കൂട്ടി, അതായത് ഈ രണ്ട് ഇക്വേഷൻ്റെ രണ്ട് സൈഡാണ്. ഈക്വലിൻ്റെ ഇപ്പുറം 180 180 കൂട്ടി 360 ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? അതിവിടെ മാർക്കരുത്, ഈക്വൽ ടു 360 ഉണ്ട്.
എന്നിട്ട് എന്ത് ചെയ്യാം? ഇവിടെ ഈ രണ്ടും 360-ഉം ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? 360/2 ചെയ്യാം. ഇത് അര എന്ന് പറഞ്ഞാൽ അതെന്താ? അതിൻ്റെ പകുതിയാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇത് ഈ രണ്ടിന് 360 കട്ട് ചെയ്ത് 360-ൻ്റെ പകുതി പറഞ്ഞാൽ 180ആണ്. അപ്പോൾ എന്ത് വന്നു? കോൺ SPQ plus കോൺ SRQ plus 180 equal to 360 നമുക്ക് കിട്ടി. ഇനി നമുക്കറിയാം, നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? ഈ അകത്തിരിക്കുന്ന ഈ ഒരു ചതുർഭുജം, അതായത് PQRS, PQRS ചക്രീയ ചതുർഭുജം എന്നാണ് കാണിക്കേണ്ടത്. ചക്രീയ ചതുർഭുജം ആണെങ്കിൽ നമുക്കറിയാം അവിടെ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മൾക്കിപ്പോൾ രണ്ട് എതിർകോൺ എടുക്കുകയാണെങ്കിൽ ഈ എതിർകോണും ഈ എതിർകോണും ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്ര വരണം? 180 ഡിഗ്രി വരികയാണെങ്കിൽ നമുക്ക് പറയാം ഇതൊരു ചക്രീയ ചതുർഭുജമാണെന്ന് പറയാം. അപ്പോൾ നോക്ക്, ഈ SPQും ഈ SRQും കൂടി കൂട്ടി നോക്കിയാൽ 180 ഡിഗ്രി വരണം. അപ്പോൾ നമുക്കത് കിട്ടാൻ വേണ്ടി നമ്മളിവിടെ എന്താ ചെയ്യാം? ഇവിടെ നമുക്ക് ഇത്രയും കിട്ടി. ഇനി ഈ SPക്കും SRQും കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം. അപ്പോൾ നമുക്ക് എഴുതാം കോൺ SPQ plus cone SRQ is equal to ഈ 180 അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഓൾറെഡി ഇവിടെ എന്തുണ്ട്? 360 ഉണ്ട്. ഈ 180 പ്ലസ് ആണ്, പ്ലസ് ആയിട്ട് പ്ലസ് അങ്ങോട്ട് പോകുമ്പോൾ, ഈക്വലിന് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? ഈ പ്ലസിൻ്റെ സൈൻ എപ്പോഴും മൈനസ് ആവും. അപ്പോൾ മൈനസ് 180. അപ്പോൾ 380-ൽ നിന്നും 360-ൽ നിന്ന് 180 കുറയ്ക്കുക. അപ്പോൾ എന്ത് കിട്ടുന്ന അറിയോ? കോൺ SPQ plus cone SRQ equal to 180 degree കിട്ടിപ്പോയി. എന്താണ് ഇവിടെ ഈ 360 180 പോയാൽ 180ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ എതിർ കോണുകളുടെ തുക 180 ഡിഗ്രി കിട്ടി. അതുകൊണ്ട് ഇത് എന്താണ്? ചതുർഭുജം PQRS ഒരു ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ എഴുതി വെക്കുക, ചതുർഭുജം PQRSലെ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആയതിനാൽ ഇത് ഒരു ചക്രീയ ചതുർഭുജമാണ്. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. മനസ്സിലായോ? ഈസി അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത ഭാഗത്തിൽ അടുത്ത ക്വസ്റ്റ്യൻ, ഈ പാഠത്തിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് അടുത്ത ഭാഗത്തിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇഷ്ടമായി, നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ. Okay, bye.